ഉസ്ബെക്കിസ്ഥാനിലേക്കുള്ള നാലാമത്തെ യാത്രയായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയുള്ള ദിവസം. പ്രത്യേകമായ വിദ്യാഭ്യാസ ഉടമ്പടിക്ക് വേണ്ടിയുള്ള ഒരു ഔദ്യോഗിക യാത്ര കൂടിയായിരുന്നു ഇത്. ഉസ്ബെക്ക് അംബാസഡറുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ വിളിച്ചു ചേർത്ത വിദ്യാഭ്യാസ സമ്മിറ്റിൽ നിന്ന് രൂപപ്പെട്ട ചില ആശയങ്ങളെ, ചെലവ് കുറഞ്ഞ മെഡിക്കൽ വിദ്യാഭ്യാസ രീതി സെൻട്രൽ ഏഷ്യയിൽ ആകർഷിക്കപ്പെടുകയും ധാരാളം വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് അതിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളീയ പശ്ചാത്തലത്തിൽ വളർന്ന, ജീവിതത്തിൽ ഒരു ചിട്ടയും അച്ചടക്കമൊക്കെ പാലിക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് ചെന്ന് പഠിക്കാവുന്ന, എന്നാൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളും മറ്റൊക്കെയുള്ള വിദ്യാലയങ്ങൾ, മെഡിക്കൽ കോളേജുകൾ തേടിയായിരുന്നു ഈ തവണയുള്ള യാത്ര. ഉസ്ബെക്കിസ്ഥാനിലെ ഓരോ സ്റ്റേറ്റും ആയിരം വർഷങ്ങൾക്ക് മുമ്പേ ജീവിച്ച വലിയ ചിന്തകരുടെയും പണ്ഡിതരുടെയും രചയിതാക്കളുടെയും പേരിൽ അറിയപ്പെടുന്നതാണ്. ഈ അന്തിജാൻ എന്ന് പറയുന്ന ജില്ല, അല്ലെങ്കിൽ അന്തിജാൻ സ്റ്റേറ്റ്, മീർസ സഹീറുദ്ദീൻ ബാബർ അവരുടെ ജന്മസ്ഥലമാണ്. അതുപോലെ വളരെ പ്രധാനമായി സെൻട്രൽ ഏഷ്യയിൽ മൊത്തം സത്യപ്രബോധനത്തിന് നേതൃത്വം കൊടുത്ത ഖുതൈബത്ത് ബിൻ മുസ്ലിം റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം കൂടിയാണത്. കിർഗിസിസ്ഥാനിലെ ഊഷ് എന്ന് പറയുന്ന ചരിത്രപ്രധാനമായ പട്ടണം അന്തിജാനിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ എത്തുന്നതാണ്. ഉസ്ബെക്കിയൻ കൾച്ചർ ഉള്ളതുകൊണ്ട് ഉസ്ബെക്കിൻ്റെ ഭാഗമാണത്. പക്ഷേ ലെനിൻ വിവിധ സ്റ്റേറ്റുകളെ വേർതിരിച്ചപ്പോൾ അന്ന് അതിനെ കിർഗിസ്ഥാനിൽ പെടുത്തുകയായിരുന്നു. ഇത്തവണ പ്രത്യേകമായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, പലയിടങ്ങളിലും മഹല്ല് ഗേറ്റുകൾ കണ്ടു. നമ്മുടെ നാട്ടിലെ മഹല്ല് സംവിധാനത്തോട് സമാനമായ രീതിയിൽ തന്നെ അവിടെയും മഹല്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ഗേറ്റ് കണ്ടപ്പോൾ മഹല്ല, അത് കഴിഞ്ഞിട്ട് പിന്നെയും കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അത് ഒരു മസ്ജിദ്, അതിനെ ചുറ്റിപ്പറ്റി അതിനോട് ചേർന്ന് കഴിയുന്ന നൂറ് മുതൽ അഞ്ഞൂറ് വരെ കുടുംബങ്ങൾ താമസിക്കുന്ന ഇടങ്ങളാണ് എന്ന് പറഞ്ഞു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അന്തിജാൻ സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വൈസ് റെക്ടർ, ഇൻ്റർനാഷണൽ റിലേഴ്സ് ചാർജ് കൂടിയുള്ള അദ്ദേഹം പറഞ്ഞു, മഹല്ല എന്ന് പറയുന്നത് ആ പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ആ കൂട്ടായ്മയിലെ ഒരു പ്രത്യേകത അവിടുത്തെ എല്ലാ വീട്ടുകാരും എല്ലാവരെയും അറിയും എന്നതാണ്. പരസ്പരം എല്ലാവരും അറിയും. അപ്പം ഞാൻ ഓർത്തു, നമ്മുടെ നാടുകളിലും അങ്ങനെ തന്നെയാണ് മഹല്ലുകൾ. മഹല്ലിലുള്ള ഓരോ വീടിൻ്റെയും പേര്, അവിടുത്തെ ആളുകളെക്കുറിച്ചും അവരുടെ വളരെ കുറച്ച് വളരെ കൂടുതലായി പരിചയമുണ്ടാവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്ഥിതി. ഇന്നിപ്പോൾ അത് കുറഞ്ഞു വരുന്നുണ്ട്. പ്രത്യേകിച്ച് നഗരവൽക്കരണത്തിലൂടെ നാഗരികതയുടെ ഡ്രോബാക്കുകളിൽപ്പെട്ട ഒന്നായിട്ട് അതിനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പം അത് തീർച്ചയായും നമ്മൾ സജീവമാക്കുകയും നമ്മുടെ മഹല്ലുകളിൽ പഴയ കാലത്തുണ്ടായിരുന്ന ആ ഒരു തിരിച്ചറിവും ബന്ധവും നിലനിർത്തുകയും വേണം. ഇപ്പം എൻ്റെ മഹല്ലായ കാന്തപുരത്ത് ചെറുപ്പകാലത്ത് വർഷത്തിലൊരിക്കലെങ്കിലും എല്ലാ വീട്ടിലും നമ്മൾ നടന്ന് കയറും, പല ആവശ്യങ്ങൾക്ക് വേണ്ടി. ചിലപ്പോൾ മഹലിലെ പൊതുവായൊരു പരിപാടിക്ക് ആളുകളെ ക്ഷണിക്കാൻ വേണ്ടിയാകാം, ചിലപ്പോൾ മഹലിൻ്റെ വിവര ശേഖരണത്തിന് വേണ്ടിയാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയാകാം. ഏതെങ്കിലും നിലക്ക് മഹലിലെ വീടുകളിലൂടെ വർഷത്തിലൊരിക്കലെങ്കിലും ഒരു സഞ്ചരിക്കുന്ന രീതി ഉണ്ടായിരുന്നു. ഇത് ആവശ്യമാണ്. അപ്പോൾ ഈ ഫ്ലാറ്റുകളിലാകുമ്പോൾ ഒരു കെട്ടിടത്തിൽ നാൽപ്പത് മുതൽ നൂറോ നൂറ്റമ്പതോ ഷുക്കകൾ ഉണ്ടെങ്കിൽ അതെല്ലാം ഒരു വീടുകളായി പരിഗണിച്ച് അതിനെ ഒരു മഹല്ലത്തായി നമ്മൾ പരിഗണിക്കേണ്ടതാണ്. നോളജ് സിറ്റിക്കകത്തെ ത്വയ്ബ ഗാർഡനിൽ നമുക്ക് T two, T three, T four അങ്ങനെ പറഞ്ഞിട്ട് കുറേ കെട്ടിടങ്ങളുണ്ട്. അതിനെ നമുക്കൊരു മഹല്ലായിട്ട് തന്നെ പരിഗണിച്ച് ഓരോന്നിനെയും ഓരോ മഹല്ലായി കാണാൻ പറ്റുമെന്നുള്ളൊരാശയമാണ് പ്രത്യേകമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. മറ്റൊരു കാര്യം, ഈ യാത്രക്കിടയിൽ വഴിയിൽ കൂടുതൽ വിശദീകരിച്ച് തന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഡോക്ടർ ഫാറൂഖ് പറഞ്ഞു, ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് അഞ്ച് വരെയുള്ള നാൽപ്പത് ദിവസം അത് വലിയ ചൂടിൻ്റെ കാലമാണ്. ഇതിന് ചൽ എന്നാണ് അവർ പറയുന്നത്, ഫോർട്ടി ഡേയ്സ് ചൽ സൈഫ് ചൽ ഷിത, ചൂടിൻ്റെ നാൽപ്പത് ദിവസം. അതുപോലെ തണുപ്പിൻ്റെ നാൽപ്പത് ദിവസം പറഞ്ഞു. ജാനുവരി അഞ്ച് മുതൽ മാർച്ച് പതിനഞ്ച് വരെയുള്ള കാലം. അങ്ങനെ നാൽപ്പതിൻ്റെ പ്രത്യേകത കൂടെ അയാൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു. ആ നാൽപ്പത് ദിവസം കൊടും ചൂടാണ്. കൊടും ചൂടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ നമ്മുടെ നോർത്ത് ഇന്ത്യയിലുള്ളതുപോലുള്ള ചൂടൊന്നുമില്ല, എങ്കിലും നല്ല ചൂടാണ്. പക്ഷെ ഡ്രൈ ആയിട്ടുള്ള ചൂടായതുകൊണ്ട് വിയർക്കൂല, ആ ബുദ്ധിമുട്ടില്ല. കേരളത്തിൽ ചൂട് വലിയ കൂടുതലില്ലെങ്കിലും ഹ്യൂമിഡിറ്റി കൂടുന്നത് കൊണ്ട് വിദേശികൾക്ക് വലിയ പ്രയാസം ഉണ്ടാകും.
അപ്പോൾ ഈ നാൽപ്പത് ദിവസത്തെ ചൂടുകാലം, നാൽപ്പത് ദിവസത്തെ തണുപ്പ് കാലം. ഇപ്പം കശ്മീരിലെ ഏറ്റവും കൊടുന്തണുപ്പുള്ള കാലത്തിന് അവർ ചലൈ കലാൻ എന്ന് പറയും. ചലൈ, അതും അത് തന്നെയാണ്, നാൽപ്പത് ദിവസം. അപ്പോൾ നമുക്ക് കള്ളക്കർക്കിടകം എന്ന് പറയുന്ന ഒന്നാണ് നമ്മുടെ നാട്ടിലുള്ളത്. കർക്കിടകത്തിലെ മുപ്പതോ മുപ്പത്തിരണ്ടോ ദിവസത്തെയാണ് ആ നിലക്ക് പഴയ കാലത്ത് കണ്ടിരുന്നത്. ചെൽ എന്ന് പറയുന്ന നാൽപ്പത് ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് അദ്ദേഹം ഇതിനെക്കുറിച്ച് ഇങ്ങനെ കൂടുതൽ ചർച്ച ചെയ്തപ്പോൾ ഡോക്ടർ ഫാറൂഖ് പറഞ്ഞു, എന്തെങ്കിലും പ്രത്യേകമായ ആവശ്യങ്ങൾക്ക് ഒരു മുഷ്കിൽ ഹല്ല് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ഹാജത്ത് പൂർത്തിയാകാൻ വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക ലക്ഷ്യങ്ങൾ വെച്ചിട്ട് ഒക്കെ ഉള്ള സമയത്ത് നാൽപ്പത് ദിവസം തുടർച്ചയായി യാസീൻ ഓതുക എന്നൊരു ശീലം ആ നാട്ടിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പല കാര്യങ്ങളിലും നാൽപ്പത് ദിവസം പൂർത്തിയായ ഒരു കാര്യം ചെയ്താൽ അത് ജീവിതത്തിൻ്റെ ഒരു ചിട്ടയായി മാറും എന്നാണ്. മുമ്പൊരിക്കൽ ഇറാഖിൽ നിന്ന് വന്ന ബിലാൽ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വെള്ളം കുടിയുടെ ശീലത്തെപ്പറ്റി പറഞ്ഞപ്പോൾ, ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കും, ഇത്ര എത്രയാണ് നാൽപ്പത് മിനിറ്റ് നടക്കും. അപ്പോൾ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാൻ പറ്റും, പിന്നെ ഇങ്ങനെ മൂത്രമൊഴിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരാഴ്ച തുടർച്ചയായി അങ്ങനെ കുടിച്ചാൽ ശരീരത്തിൽ സെല്ലുകൾക്കിടയിൽ വെള്ളം കണ്ടെയ്ൻ ചെയ്യാനുള്ള സ്വഭാവം വർദ്ധിക്കും, അറകളൊക്കെ തുറക്കപ്പെടും, അപ്പോൾ വെള്ളം കൂടുതൽ സ്റ്റോർ ചെയ്യപ്പെടും, പിന്നെ അങ്ങനെ കൂടെ കൂടെ മൂത്രമൊഴിക്കാൻ മുട്ടുന്ന രീതി ഉണ്ടാകില്ല എന്നാണ്. Seven days. അപ്പോൾ സെവൻ ഡേയ്സ് ഒരു കോഴ്സാണ്. അതുപോലെ ഫോർട്ടി ഡേയ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർട്ടി ഡേയ്സ്, ഇപ്പോൾ നിസ്കാരത്തിൻ്റെ ജമാഅത്തിനെ പറ്റി പറയുമ്പോൾ നാൽപ്പത് ദിവസം തുടർച്ചയായി ജമാഅത്തുകൾ നഷ്ടപ്പെടാതെ ഒരാൾ നിസ്കരിച്ചാൽ അദ്ദേഹത്തിന് ആത്മീയമായ വലിയൊരു ദറജയിലേക്ക് ഉയരും എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഫോർട്ടി ഡേയ്സിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ ഈ സഞ്ചാരത്തിനിടയിലുള്ളൊരു കാര്യമായിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞു. ഉസ്ബെക്കിസ്ഥാനിലെ ഈ തണ്ണിമത്തനും ഷമ്മാമും അതിൻ്റെ ഒരു കാലമാണിത്.
ചൂടുകാലം.
Watermelon and melon.
Musk melon.
അതെ, റോട്ടോരത്ത് ഇങ്ങനെ ഷെഡ് കെട്ടിയിട്ട് പോകുന്ന വാഹനങ്ങൾക്ക് കൈ കാണിച്ചുകൊണ്ട് ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവിടുന്നൊരു മെലൻ തിരഞ്ഞെടുത്ത് അതിൽ നിന്ന് വാങ്ങി കട്ട് ചെയ്ത് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഭക്ഷിക്കും. അതിനുള്ള രണ്ട് കസേരയും ഒരു മേശയൊക്കെ ഉണ്ടാവും, വെള്ളവും. വെള്ളം പിന്നെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. ആ ചൂടുകാലമാകുമ്പോൾ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടാവും.
Public water system.
അതെ, ഫ്ലോയിങ് നാരോ ലെയിൻസ്, റിവേഴ്സ് എന്നെല്ലാം വരുന്ന അത് വെള്ളം മഞ്ഞുരുകി വരുന്നതാണ്.
വാട്ടർമെലൻ്റെ അതിൻ്റെ ഖുഷ്ബുവും അതിൻ്റെ ഒരു സുഗന്ധവും രുചിയും വേറിട്ട ഒന്ന് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഒരിക്കൽ റഹ്മത്തുള്ള തിർമിദി ഹോജ, അവിടുത്തെ മിനാർ മസ്ജിദിൻ്റെ ഇമാമായിട്ടുള്ള തിർമിദിലെ സയ്യിദ്, അദ്ദേഹം മുമ്പൊരിക്കൽ ഇവിടെ വന്നപ്പോൾ അഞ്ച് ദിവസം ഞങ്ങൾ പലതരത്തിലുള്ള ഭക്ഷണവും മാറി മാറി കൊടുത്തു, ഒന്നും കഴിക്കുന്നില്ല. അവസാനം കോഴിക്കോട്ട് സിറ്റി കൊണ്ടുപോയിട്ട് നല്ലൊരു ഹോട്ടലിൽ നമുക്ക് പരിചയമുള്ള സുഹൃത്തിൻ്റെ അവിടുത്തുനിന്ന് നല്ല മീൻ പൊരിച്ചു കൊടുത്തു, പൊള്ളിച്ചു കൊടുത്തു. മൂപ്പർക്ക് അതും കഴിക്കുകയാണ്. അപ്പോൾ ആ നാട്ടിലത്തെ ഭക്ഷണത്തിൻ്റെ രുചിയും ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു മധുരവും രുചിയും അനുഭവിച്ച ഒരാൾക്ക് നമ്മുടെ നാട്ടിൽ വന്നാൽ സ്വാഭാവികമായും അതിൻ്റെ ഒരു കുറവുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഒരിക്കൽ ഒരു ഉസ്ബെക്ക് സുഹൃത്തിനോട് ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു വാട്ടർമെലൻ മതിയെന്നാ. അത് നമ്മൾ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ലഞ്ചിൻ്റെ ശേഷം മുമ്പോ കഴിക്കുന്നതാണ്. അതൊരു മുഖ്യ ആഹാരമായിട്ട് തന്നെ അവർ കാണുന്നു. അത് ചർമ്മത്തിൻ്റെ ശുദ്ധിയും ആരോഗ്യമൊക്കെ കാത്തു സൂക്ഷിക്കാൻ ഇത് വളരെ നല്ല കാര്യവും ആണല്ലോ. ഒരു ദിവസം അന്തിജാൻ മസ്ജിദിൻ്റെ മുന്നിൽ വെച്ച ഐറാൻ മോരുവെള്ളം കൊടുക്കുന്നൊരു പാത്രം മുമ്പ് പോയപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. സംസം ചേർത്ത മോരുവെള്ളം എന്ന് എഴുതി വെച്ചിട്ട് ഒരു പാത്രത്തിൽ നിന്ന് ഒരാളിങ്ങനെ മോര് മുക്കിക്കൊടുക്കും. മുക്കിക്കൊടുക്കുന്ന പാത്രം ആ കരണ്ടി അല്ലെങ്കിൽ കയ്യിൽ ഒരു മരത്തിൻ്റെ തൊണ്ട് കൊണ്ടുണ്ടാക്കിയതാണ്. ആ അതുപോലെ ചീസ് ഉപ്പിലിട്ട് ഉരുട്ടി ഉണക്കി വെച്ച സാധനം, അങ്ങനെ നാച്ചുറൽ കുറച്ച് സാധനങ്ങളുണ്ട്. ഇവിടെ ഇരിക്കുമ്പോൾ ഒരാൾ വന്നു. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാരാണ് എന്ന് പറഞ്ഞപ്പോൾ ആ ഇന്ത്യയിൽ ഒരാളെ അറിയാം, ആരാ? ഷേഖ് അബൂബക്കർ എന്ന് പറഞ്ഞു. ആ അപ്പോൾ നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ മകൻ ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ അയാൾക്ക് വലിയ അത്ഭുതമായി, അങ്ങനെ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം. അദ്ദേഹം പിന്നെ പല ആളുകളെയും വിളിച്ച് പരിചയപ്പെടുത്തി. അന്നു രാത്രി ഒരു ഓഫീസിൽ കൊണ്ടുപോയി. അവിടെ മുഹമ്മദ് അയ്യൂബ് ഖോജ എന്ന് പറഞ്ഞൊരു പണ്ഡിതൻ, ഈജിപ്തിൽ പോയി പഠിച്ചതാണ് അദ്ദേഹം. അറബി നന്നായി സംസാരിക്കും, നല്ല ഫോളോവേഴ്സുള്ള ഒരു ദാഴിയാണ്. അറബി അറിയുന്നതുകൊണ്ട് നന്നായി അദ്ദേഹം സംസാരിച്ചു. കുറേ അവിടുത്തെ കാര്യങ്ങളും മറ്റും പങ്കുവച്ചു. കേരളത്തിൻ്റെ ചരിത്രവും ഇവിടുത്തെ നിലവിലുള്ള അവസ്ഥയും മർക്കസും മർക്കസ് നോളജ് സിറ്റിയും ഒക്കെ പറയുമ്പോൾ ഇതൊന്നും അറിയില്ലല്ലോ, ഞങ്ങളാരും അറിയില്ലല്ലോ, ഈ നാട്ടിലൊക്കെ അറിയേണ്ടതല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് എല്ലാവരിൽ നിന്നും ഉണ്ടാകുന്നത്. ഇന്നിപ്പോൾ വന്ന ഒമാനിയും പറഞ്ഞതാ, ലോകത്തറിയില്ല, കേരളത്തെ ലോകത്ത് പരിചയപ്പെടുത്തുന്നതിൽ ഇന്ത്യ കുറവ് വരുത്തിയെന്നാണ് ഒമാനി പറഞ്ഞത്. ബ്രാൻഡ് ചെയ്തില്ല. അപ്പോൾ നാളെ രാവിലെ ഒരാളുടെ അടുത്ത് പോകാൻ പറ്റുമോ? ഒരു പ്രായം ചെന്ന ആളാണ്, ഖുർആൻ ദീർഘകാലമായി പഠിപ്പിക്കുന്ന ഉസ്താദാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രാവിലെ സുബ്ഹി മൂന്ന് പത്തിനാണ്. സുബ്ഹി കഴിഞ്ഞ ഉടനെ ഖുതൈബ ബിൻ മുസ്ലിം അവരുടെ ആസ്ഥാനത്തേക്ക് പോവുകയും അത് കഴിഞ്ഞ് വരും ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. ഒരു എഴുപത് വയസ്സുള്ള നല്ല നരച്ച നീണ്ട താടിയും തലപ്പാവും ജുബ്ബയൊക്കെ ധരിച്ച ഒരാൾ സ്വീകരിച്ചു. സ്റ്റെപ്പ് കയറിയിട്ട് വീടിൻ്റെ മുകളിലേക്ക് അതിവേഗം അയാൾ കയറുന്നുണ്ട്, കുട്ടികളെ പോലെ. കയറിയിരിക്കുമ്പോൾ ഉസ്ബക്കിലെ ഒരു രീതി, അതിഥികൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഈ കസേരയോട് ചേർന്ന് തന്നെ നീണ്ടൊരു ബെഞ്ചുണ്ടാകും. അതിൻ്റെ മുകളിൽ കൂൾ പാനീയങ്ങളൊരു ഭാഗത്ത്, പിന്നെ ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ നിരത്തി വെക്കും. വന്നതിന് ശേഷമല്ല, ആദ്യം അത് റെഡിയായിരിക്കും, അതിലേക്കാണ് ചെന്നിരിക്കുക. ചെന്നിരുന്ന് കുറച്ച് വർത്താനമൊക്കെ കഴിഞ്ഞ് അങ്ങനെ പിന്നെ മാറി മാറി പ്ലേറ്റ് ഒന്ന് പോകും, പുതിയത് വരും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏകദേശം നാൽപ്പത് വർഷത്തിലേറെയായി ഖുർആൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് ആളുകൾക്ക് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. വീട്ടിലുള്ള മക്കളൊക്കെ തന്നെ ഹാഫിളുകളാണ്. റമദാൻ മാസത്തിൽ ഇവിടുത്തെ മസ്ജിദുകളിലെല്ലാം ഇമാമത്ത് നിൽക്കുന്ന ഹാഫിളുകൾ അധിക പേരും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ്. അബ്ദുൽ ജലാൽ ഖോജ എന്ന് പറഞ്ഞ അദ്ദേഹം എത്ര പേര് പഠിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് ആൾ പഠിച്ചിട്ടുണ്ട്, കണക്കും കയ്യൊന്നുമില്ല. അപ്പോൾ ചില ആളുകൾ വന്ന് പറയും, ഞാൻ നിങ്ങളുടെ അടുത്താണ് പഠിച്ചതെന്ന്, അങ്ങനെയാണെന്ന് പറഞ്ഞു. എഴുപത് പ്രാവശ്യമെങ്കിലും പോലീസ് അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങൾ ഖുർആൻ പഠിപ്പിക്കുന്ന ആളാണോ എന്ന് ചോദിച്ചിട്ട് അയാൾ പറഞ്ഞു, ഞാൻ പഠിപ്പിക്കുന്ന ആളാണെന്ന് നോക്കി, അതാ കുട്ടികളുണ്ടോ ഇവിടെ, ആരാ നിങ്ങളോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് കണ്ടൊന്നും കാണാതെ അവർ തിരിച്ചു പോകും. ഖുർആൻ പഠിപ്പിക്കുന്നതിനെ ആ കാലഘട്ടത്തിൽ, ലെനിനിസ്റ്റ് കാലഘട്ടങ്ങളിലൊക്കെ വലിയ പേടിയായിരുന്നു അവർക്ക്. ഖുർആൻ പഠിപ്പിച്ചാലുണ്ടാകുന്ന ഗുണവും അതിൻ്റെ സത്യ അന്തസത്തയും മനസ്സിലാക്കാതെ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് പഠിപ്പിച്ച അദ്ദേഹം, മാഷാ അല്ലാഹ്, വീടുകൾ ഒരു നമ്മൾ കണ്ട വീടുകൾ ഒരു എൽ ഷേപ്പിൽ പുറമേ നിന്ന് നേരെ കോണി കയറി മുകളിലത്തെ മജ്ലിസിലേക്ക് പോകാം, സ്വീകരണ മുറിയും മറ്റും. താഴെ ഉള്ളിലേക്ക് കടന്നാൽ വലിയ മതിൽക്കെട്ട് ചുറ്റുമുള്ള ഒരു മുറ്റം. അപ്പോൾ സ്ത്രീകൾക്കും മറ്റും സ്വൈരമായിട്ട് ഇറങ്ങാൻ പറ്റും, പുറത്തുനിന്നൊന്നും കാഴ്ച ഉണ്ടാകില്ല. എന്നാൽ ആ കെട്ടിനുള്ളിൽ ചെറിയ ഗാർഡൻ, മരങ്ങളും പഴങ്ങളും ആപ്പിളും പ്ലമ്മും അതുപോലെ ചെറിയ ചെടികളും എല്ലാം ഉണ്ടാകും. പഠനരീതി എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം ഇതാണ്, ഈ ഒരുപാട് കാലം ഇസ്ലാമിക പഠനങ്ങൾ നിലച്ചുപോയൊരു നാടാണ്. വളരെ കാലം ലോകത്തിൻ്റെ തന്നെ വൈജ്ഞാനിക മർക്കസായി നിന്ന നാടാണ് ഹദീസ് പഠനത്തിൻ്റെയും. അവിടുത്തെ ഒരു പ്രത്യേകത, ഇപ്പോൾ ഒരു സ്റ്റേറ്റിൻ്റെ പേര് ബുഖാറ, ബുഖാരി ഇമാം ആ സ്റ്റേറ്റിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ആളാണ് ലോകത്ത്. ബുഖാരി ഇമാമിൻ്റെ ഇടം ഇപ്പോൾ സമർക്കന്തിലാണ്, ഖർത്തങ്ക്. എങ്കിലും ജന്മനാട് ബുഖാറയാണ്. ഇപ്പോൾ ബുഖാറ എന്ന് പറഞ്ഞ ജില്ല, ആ സ്റ്റേറ്റ് ലോകത്തറിയപ്പെടുന്നുണ്ട് ബുഖാരിയെ കൊണ്ട്. തിർമിസ് മറ്റൊരു സ്റ്റേറ്റാണ്. ഇമാം തിർമിസി അതുപോലെ ഹക്കീമു തിർമിസി പോലുള്ള ആളുകളെ കൊണ്ട് ഈ ആ നാട് ഇന്നും അറിയപ്പെടുന്നുണ്ട്. ഖോരിസം എന്ന് പറഞ്ഞ മറ്റൊരു സ്റ്റേറ്റാണ്. ഖോരിസം ഖവാരിസ്മിയുടെ നാട്, ഖവാരിസ്മിയുടെ നാട് തന്നെയാണ് അൽഗോരിതം. അതുപോലെ അൽബീറൂനിയും ആ നാട്ടുകാരനാണ്. പിന്നെ നസഫ് എന്ന് പറഞ്ഞ സ്ഥലം, നസഫ്, ഉമറുൻ നസഫി, തഫ്സീർ നസഫിയുടെ ഓദർ, അഖീദത്തുൻ നസഫിയുടെ ഓദർ, ഇവരൊക്കെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള സ്കോളേഴ്സാണ് നസഫ്. പിന്നെ താഷ്കൻഡ്, താഷ്കൻഡ് എന്ന് പറഞ്ഞാൽ കല്ലിൻ്റെ പട്ടണം എന്നാണ്. താഷ് എന്ന് പറഞ്ഞാൽ കല്ല്, കന്ത് എന്ന് പറഞ്ഞാൽ പട്ടണം. ആ താഷിൻ്റെ ശരിയായ പേര് ഷാഷ് എന്നാണ് പഴയ കാലത്ത്, ഷാഷ്. അതാണ് ഇമാം ഷാഷി എന്ന് പറയുന്നത്. അബൂബക്കർ ഖഫാലു ഷാഷി, അവരുടെ മക്ബറയും മറ്റും ഉൾക്കൊള്ളുന്ന ഒരു കേന്ദ്രത്തിനാണ് ഹസ്തി ഇമാം എന്ന് പറയുന്നത്. ഹസ്തി ഇമാം എന്ന് പറഞ്ഞാൽ ഹദ്റത്ത് ഇമാം എന്നാണ് ആ പ്രദേശത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ ഷാഷ്കന്ത് താഷ്കൻഡായി മാറിയതാണ്. ഇപ്പോൾ താഷ്കൻഡുമായി ബന്ധപ്പെട്ട് ഷാഷി എന്ന് പറയുന്ന പേരിൽ ലോകത്തറിയപ്പെട്ട ഒരുപാട് ആലിമ്യങ്ങളുണ്ട്. അതുപോലെ മീർഖനാനി, ഫർഗാന, ഫർഗാനവി, ഫർഗാന വാലി എന്ന് പറയുന്ന മലകളാൽ ചുറ്റപ്പെട്ട പ്രദേശത്താണ് മൂന്ന് അന്തിജാൻ, ഫർഗാന, പിന്നെ നമിങ്കാൻ, മൂന്ന് സ്റ്റേറ്റുകൾ ഉള്ളത്. ഉസ്ബക്കിൻ്റെ ഭക്ഷണരീതി അവിടെ തണുത്ത രാജ്യമായതുകൊണ്ട് തന്നെ മാംസാഹാരമാണ് കൂടുതൽ. ആട് ചെമ്മരിയാടാണ്, നമ്മുടെ നാട്ടിലെ ആടല്ല. അതുകൊണ്ട് നല്ല കൊഴുപ്പ് അതിൻ്റെ കൂടെയുള്ള നെയ്യുണ്ടാകും. ആ നെയ്യ് കഴിച്ചാൽ അവർ പറയുന്നു പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരില്ല എന്ന്. അതവരുടെ ആഹാരത്തിൻ്റെ ഭാഗമാണ്. ഭക്ഷണം കുറേ നേരം വേവിച്ചിട്ടുണ്ടാക്കുക. മസ്തവ എന്ന് പറഞ്ഞാൽ അവരുടെ സൂപ്പുണ്ട്, നാഷണൽ സൂപ്പ്, മൂന്ന് മണിക്കൂറാണ് വേവിക്കുക. അതുപോലെ ഹരീസ് ഇരുപത്തിനാല് മണിക്കൂറാണ് വേവിക്കുക. പിന്നെ അവിടുത്തെ റൊട്ടികൾ ഓരോ സ്റ്റേറ്റിനും വെവ്വേറെ തരം റൊട്ടികളാണ്. നാൻ ഇംഗ്ലീഷിൽ അക്ഷരം കൊണ്ട് എഴുതുമ്പോൾ എൻ ഒ എൻ നോൺ എന്ന് എഴുതുക, പക്ഷെ അത് അവരുടെ ഭാഷയിൽ നാൻ എന്ന് വായിക്കുക. പിന്നെ അറബി അക്ഷ വാക്കുകൾ ധാരാളം അവരുടെ പ്രയോഗങ്ങളിലുമുണ്ട്. അപ്പോൾ ഈ ഭക്ഷണത്തിൽ ഷാഷ്ലിക് കബാബ്, കീമ കബാബ്, മന്തു, സാംസ, നമ്മൾ സമൂസ എന്ന് പറയുന്ന അതിൻ്റെ ഒറിജിനൽ അവിടെയാണ്. സാംസൻ്റെ ഒരു പ്രത്യേകത, അതിന് ഷേപ്പിനൊരു പ്രത്യേകതയുണ്ട്. ട്രയാങ്കിൾ ആണെങ്കിൽ ആട്, സ്ക്വയർ ആണെങ്കിൽ പോത്ത്. അപ്പോൾ ഇതിലെന്താന്ന് ചോദിക്കേണ്ടിയില്ല, വെജിറ്റബിളാണ് റൗണ്ട്. മറ്റൊന്ന്, ഇതിൽ എണ്ണയിലിട്ട് പൊരിക്കുകയല്ല, ആ തന്നൂറിൽ ചൂടാക്കിയെടുക്കുക. അതുകൊണ്ട് കൂടുതൽ ടേസ്റ്റ് ചെയ്യണത്.